ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം പ്രതിഷ്ഠയില്ല, കാര്യമായ പൂജകളോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലോ കേരളത്തിലെ ഏറ്റവും പേരും പ്രശസ്തിയും അതിലേറെ ചരിത്രവും ഉള്ള ഒരിടമാണ് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം. ക്ഷേത്രമെന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ഒരു പടനിലം എന്ന് മാത്രമേ പറയാനാവൂ. ആകെ ഉള്ളതൊരു ആൽത്തറയും വിളക്കുമാടവും മാത്രമാണ്. ഇവിടത്തെ രണ്ട് ഉത്സവങ്ങളാണ് പടയണിയും കാളകെട്ടലും, അല്ലെങ്കിൽ കെട്ടുകാള വരവ്. ഇന്നാണ് ആ ദിവസം, കെട്ടുകാള വരവിൻ്റെ ദിവസം, ഒക്ടോബർ മൂന്നിന്. ഒരു മാസം മുതൽ ഒന്നര മാസം വരെ കെട്ടുകാളകളെ അണിയിച്ചൊരുക്കാൻ വേണം. അല്ലെങ്കിൽ അവയെ പെയിൻറ്റ് ചെയ്ത് ഇപ്പോഴത്തെ നിങ്ങളീ കാണുന്ന രീതിയിൽ ആക്കിയെടുക്കാൻ വേണം എന്നർത്ഥം. അതൊരു തപസ്യയാണ് ഓച്ചിറക്കാർക്ക്. ആദ്യമെല്ലാം ഇപ്പോൾ നാം കാണുന്ന ഇത്ര തനിമയാർന്ന കാളമുഖങ്ങൾ ഇല്ലായിരുന്നു. വർണ്ണങ്ങൾ കൊണ്ട്, ചിത്രപ്പണികൾ കൊണ്ട്, കഴുത്തിലണിഞ്ഞ മണിമാലകൾ കൊണ്ട് കാള ഓരോന്നും വ്യത്യസ്തമാണ്. ഈ പ്രാവശ്യം ഇരുന്നൂറോളം കാള വരവുകളുണ്ട്, അല്ലെങ്കിൽ കെട്ടുകാള വരവുകളുണ്ട്. പുറമെ ഇരുപത്തിനാലോളം വനിതാ സംഘങ്ങളുടെ കെട്ടുവരവും. കാളകെട്ട് തന്നെയാണ് ഇതും. ഇതിൽ എഴുപത്തിരണ്ട് അടി ഉയരത്തിൽ വരെ ഉള്ള കാളകളുണ്ട്. ജെ സി ബിയോ അല്ലെങ്കിൽ മറ്റ് മോട്ടോറുകളോ ഒക്കെ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന കാളകളും ഇതിൽ ഏറെയാണ്. ഭക്തി ഒരു ആഘോഷവും ഉത്സവവും ആവുന്നത് കാണാൻ ഓച്ചിറയിൽ തന്നെ വരണം. ബഹുരസമാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ആരും നിയന്ത്രിക്കാനില്ല. എന്നാൽ എല്ലാം സ്വയം നിയന്ത്രിച്ചാണ് ഇവിടെ ഓരോ കാളവരവും വന്നെത്തുന്നത്. പരബ്രഹ്മത്തിൻ്റെ മുന്നിൽ കാളയെ എത്തിക്കുന്നതാണ് അവർക്ക് അവരുടെ തപസ്യ, അല്ലെങ്കിൽ അവരുടെ വ്രതം. എല്ലാ വീടുകളിലും ഈ കാലത്ത് കാളവരവിനായി കാത്തു നിൽക്കും. ഊടുവഴികളും ഇടവഴികളും റോഡുകളും നാട്ടുപാതകളുമെല്ലാം ഈ കാളവരവിനുള്ള മുന്നറിയിപ്പുമായി ഓരോ വീട്ടിലും എത്തിയിരിക്കും. അങ്ങനെ ഇന്ന്, അതായത് ഓണത്തിൻ്റെ ഇരുപത്തിയെട്ടാം നാളിലാണ് ഈ ഉത്സവം നടക്കുക. ഓണം കഴിഞ്ഞ് ഇരുപത്തിയെട്ടാം നാളാണല്ലോ ഇന്ന്. ആ ദിവസം കാളകെട്ട് അല്ലെങ്കിൽ കാളവരവ് ഓച്ചിറയിൽ ചെന്നവസാനിക്കുന്നു. തൻ്റെ ദേവൻ്റെ മുന്നിൽ കാളയെ ഇരുത്തി കാളയെ അനുനയിപ്പിച്ച് നിർത്തുന്ന ആ രംഗം ഒന്ന് കാണുക തന്നെ വേണം. കർഷകർക്ക് കാളകൾ നൽകിയ പ്രതിഫലത്തിന് തിരിച്ചുള്ള നന്ദിയാണ് ഈ കാളകെട്ടുത്സവം എന്ന് പറയാം. അതിലേറെ നാടിൻ്റെ ഐശ്വര്യവും നാടിൻ്റെ സന്തോഷവും കൂടിയാവുന്നു ഈ കാളകെട്ട്. വർണ്ണാഭമായ ഈ കാളകെട്ട് ഒന്ന് കാണുക തന്നെ വേണം. എഴുപത്തിരണ്ട് അടി ഉയരത്തിലൊക്കെ കാളകൾ വരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് പറയുക? മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഉത്സവത്തിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ആ ഒരു തിമിർപ്പ് എത്രത്തോളമാണെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഭക്തിയിലേറെ.
ശക്തിയിലേറെ നമ്മുടെ ഉത്സവങ്ങൾ മുന്നോട്ടു തന്നെ പോവുകയാണ്. ഭക്തിയേക്കാളൊക്കെ നാം ഒരുമിച്ച് കൂടുന്നു എന്നത് തന്നെയാണ് ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിന് പറയാവുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് ഓച്ചിറ പരബ്രഹ്മമൂർത്തി ക്ഷേത്രം. ഓച്ചിറ പരബ്രഹ്മമൂർത്തി ക്ഷേത്രത്തിൽ ഇനിയും ഉത്സവത്തിനായി പോവാത്തവർ അല്ലെങ്കിൽ അവിടെ കാണാത്തവർ അടുത്ത ഓണത്തിൻ്റെ ഇരുപത്തെട്ടാം നാളിലെങ്കിലും ഒന്ന് പോയിക്കോളൂ. കാണാൻ മാത്രമുണ്ട് ഈ കാളകെട്ടുത്സവം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കാളകെട്ടുത്സവം ഇത് തന്നെയാണെന്ന് പറയാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.